സാധാരണഗതിയിൽ നമ്മൾ പഴം ഖബർ മാന്താറുണ്ട് പുതിയ ഖബറുകൾ അടക്കം ചെയ്യാൻ വേണ്ടി. അങ്ങനെ അടക്കം ചെയ്യാൻ വേണ്ടി മാന്തുമ്പം തന്നെ നിയമം അതിന്റെ മുൻപ് ഖബർ കുഴിക്കുമ്പോൾ തന്നെ ഖബറിന്റെ പണി പൂർത്തിയാകുന്നതിന് മുൻപ് കണ്ടാൽ അവിടെ തന്നെ അടക്കണമെന്നാണ്. ഖബറിന്റെ പണിയൊക്കെ പൂർത്തിയായിട്ടാണ് ഇങ്ങനെയുള്ള വല്ല അവശിഷ്ടങ്ങളും കാണുന്നതെങ്കിൽ അത് ആ ഖബറിന്റെ തന്നെ ഒരു ഓരത്ത് ബഹുമാനപൂർവ്വം അങ്ങനെ തന്നെ അടക്കം ചെയ്യുകയല്ലാതെ അതിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാറില്ല. അതാണ് അതിന്റെ നിയമവശം. അത് പണ്ടേ ചെയ്തു വരുന്നതുമാണ്, ഇതെല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഖബറിൽ കാണുന്ന ഖബറാളികളുടെ അസ്ഥികൂടങ്ങളും എല്ലുകളുമെല്ലാം കൊട്ടയിലാക്കിയിട്ട് എവിടെയോ കൊണ്ടുപോയിടുന്ന കാഴ്ചയാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ കാണുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങളിവിടെ ഈമാനുള്ള ആൾക്കാരൊന്നുമില്ലേ, വിശ്വാസമുള്ള ആൾക്കാരൊന്നുമില്ലേ നിങ്ങൾ ഈ നാട്ടിൽ? എന്തേ വിഷയം? ഇത് പാടില്ലാത്ത പണിയാണ്. പാടില്ലേ എന്ന് ചോദിച്ചൊരു ചെറുപ്പക്കാരൻ, ഇത് പാടില്ലേ? പാടില്ല.